ഞാനീ പറയാൻ പോകുന്നത് CaSheW അഥവാ അണ്ടിപ്പരിപ്പ്, കശുവണ്ടി എന്നൊക്കെ പറയില്ലേ, അതിനെക്കുറിച്ചാണ് ഞാനീ പറയാൻ പോകുന്നത്. ഇത് കഴിക്കുന്നതിലൂടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. അതിലെ ഗുണങ്ങളാണ് ഞാനിപ്പോൾ ആദ്യം പറയാൻ പോകുന്നത്. ഇതിന് ആരോഗ്യകരമായ നല്ല കൊഴുപ്പ് ഇതിലടങ്ങിയിട്ടുണ്ട്. അതിനാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് ഊർജ്ജം നൽകുന്ന ഒന്നാണ് നമ്മുടെ CaSheW നട്ട്. ഇതിൽ മഗ്നീഷ്യം, സിങ്ക്, ഇരുമ്പ് പോലുള്ള ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. ത്വക്കിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്നു. ഇത് കഴിക്കുന്നതിലൂടെ അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങൾ വരുന്നതിനെ തടയും. ഇത്രയുമാണ് നമ്മൾ CaSheW നട്ട് കഴിക്കുന്നതിലൂടെ കിട്ടുന്ന ഗുണങ്ങൾ. പക്ഷേ ഇത് കഴിക്കുന്നതിലൂടെ നമുക്ക് ഒരുപാട് ദോഷങ്ങളുമുണ്ട് നമ്മുടെ ശരീരത്തിന്. ആ ദോഷങ്ങൾ നമുക്ക് കാണാം. ഹൈ കലോറീസ് ഉള്ളതിനാൽ കൂടുതലായി കഴിക്കുമ്പോൾ തടി വർദ്ധിക്കാൻ കാരണമാകുന്നു. പ്രത്യേകിച്ച് CaSheW വന്നിട്ട് നമ്മൾ ഈ പൊരിച്ചതും ഉപ്പ് ചേർത്തതും ഒക്കെ കഴിക്കുന്നതിലൂടെ രക്തസമ്മർദ്ദം വർദ്ധിക്കാൻ ഇടയാവുന്നു. അലർജിയുള്ള ചിലർക്കും ഇത് പ്രതികൂലമാകാം. ഇതിലൂടെ അസിഡിറ്റി, ഗ്യാസ് ഉള്ളവർക്കും ഒരു അസ്വസ്ഥത ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കശുവണ്ടി ഒരാൾക്ക് ഒരു ദിവസം ഒരു നാലെണ്ണം കഴിച്ചാൽ മതി. മിതമായി കഴിച്ചാൽ ഇത് ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്.